ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മേപ്പാടിയാണ്, മേപ്പാടി കടൂരിലാണ് കേട്ടോ ഉള്ളത്. ഞാനും എൻ്റെ അനിയത്തിയും കൂടി ഇങ്ങനെ വന്നതാണ്. എൻ്റെ ഒരു രണ്ടാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ ഞാൻ ഈ മേപ്പാടി ഈ കടൂരിലുള്ള പാടിയിലായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. ഈ കാണാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്ന പാടിയിൽ പാടി എന്ന് പറയുന്നത്. ഈ പാടി എന്ന് പറയുമ്പോൾ എസ്റ്റേറ്റിലൊക്കെ ഉള്ള അതാ എന്താ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നവർ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ വാടകയ്ക്കൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അന്ന് ഉമ്മ വല്യമ്മ എസ്റ്റേറ്റിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് വാടക ഒന്നും കൊടുക്കണ്ട, അല്ലാണ്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ കാണുന്ന തെറ്റത്തെ റൂമായിരുന്നു അന്നൊക്കെ എന്ന് വെച്ചാൽ. ഈ അന്നും ഇന്നൊക്കെ പിന്നെ ഈ ആറ് റൂമായിരിക്കും ഒരു പൈപ്പ്, ആ ഒരു ഒറ്റ പൈപ്പേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അതിലാണെങ്കിൽ എപ്പോഴും വെള്ളമൊന്നും വരില്ല. വെള്ളം വരുന്നതിനൊരു സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ലാസ്റ്റ് കാണുന്ന കേട്ടോ ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്ന റൂം. ഇവിടെയെന്ന് വെച്ചാൽ ഈ ഇതിലൊക്കെ പിടിച്ചു വെച്ചിട്ടുള്ളത് വെള്ളം ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ അധിക സമയങ്ങളിലും വെള്ളം ഉണ്ടാവില്ലല്ലോ. പിന്നെ വരുന്ന സമയത്ത് ഇങ്ങനെ കണക്കനുസരിച്ച് ഓരോരുത്തർ ഓരോ ഓരോ പ്രാവശ്യം പിടിച്ച് അങ്ങനത്തെ അങ്ങനെയൊക്കെ കണക്കൊക്കെ വെച്ചിട്ടാണ് വെള്ളമൊക്കെ പിടിച്ച് വെക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കറണ്ട് ഉണ്ടായിരുന്നില്ല ഞാനൊക്കെ നിൽക്കുന്ന സമയത്ത്. ഇപ്പോൾ കറണ്ടൊക്കെ ഉണ്ട്, അന്ന് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, വിളക്കൊക്കെ ആയിരുന്നു. പക്ഷേ എന്താ പറയുക, ഒരുപാട് നല്ല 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 ഓർമ്മകളും അതുപോലെ തന്നെ നല്ല സൗഹൃദങ്ങളും ഒക്കെ ഉണ്ടായ നാടാണ് കേട്ടോ മേപ്പാടി കടൂര് എന്ന് പറയുന്നത്. ഞങ്ങൾ നിന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു വേലിയൊക്കെ പോലെ ഉണ്ടായിരുന്നു, ഒരു തോട്ടം പോലെയൊക്കെ. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ നട്ടുണ്ടാക്കുക അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അതൊക്കെ പൊളിച്ചിട്ടുണ്ട്. കുറേ വർഷത്തിന് ശേഷമല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ അറിയണ ഒരുപാട് ആൾക്കാർ കണ്ടു കേട്ടോ. ഞങ്ങളന്ന് ഉണ്ടായ സമയത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായി, ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ കാണുകയും വർത്താനം പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലാസ്റ്റത്തെ റൂമാണ് കേട്ടോ ഞങ്ങളെ റൂം. ശരിക്കും പറഞ്ഞാൽ ഒരു കൊലായി, അതേപോലെ തന്നെ ഒരു ഹാള്, കുഞ്ഞ് ഹാള് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞ് റൂം തന്നെ. പിന്നെ ഒരു ഇടുങ്ങിയ ഇതുപോലത്തെ ഒരു അടുക്കള. പക്ഷേ ആ അത്രയേ ഉള്ളൂ എന്ന് വെച്ചാലും നല്ല സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ അന്നത്തെ കാലത്തൊക്കെ. അന്നൊന്നും ഒരുപാട് ആഗ്രഹങ്ങൾ വേറെയില്ല. ശരിക്കും പറഞ്ഞാൽ അന്ന് കറണ്ടിൻ്റെ പൈസയില്ല, വെള്ളത്തിൻ്റെ പൈസയില്ല, അതുപോലെ തന്നെ വിറകിന് പൈസയില്ല. വിറക് ഇത് ഈ കാണുന്ന ചെടിയൊക്കെ വെട്ടിയിടുമല്ലോ, അതായത് തേയില വെട്ടിയിടുന്ന സമയത്ത് അങ്ങനെ വിറകൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വിറകൊന്നും ഇറക്കിയതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, എൻ്റെ ഓർമ്മയിലില്ല. അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയിരുന്നു എന്നാണ്. അത്രയും എന്താ പറയുക, ഇവിടുന്നാണ് മേപ്പാടി ടൗണിലേക്കൊക്കെ സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, അതൊക്കെ കണ്ട് വന്നപ്പം ഭയങ്കര സന്തോഷം. കാരണം കാണണം പോകണം എന്നൊക്കെ കുറേ കാലമായിട്ട് വല്ലാത്ത ആഗ്രഹമുണ്ട്. ആറാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെയല്ലല്ലോ കണിയാൻ പറ്റിയതിനുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ അങ്ങോട്ടേക്ക് ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട് എന്നല്ലാണ്ട് പിന്നെ അങ്ങനെ പോയിട്ടില്ല അങ്ങോട്ടേക്ക്. പക്ഷെ കാണുമ്പോൾ കാണുമ്പം ഒരുപാട് ഓർമ്മകൾ, എന്താ പറയുക, തളം കെട്ടി നിൽക്കണ നാട് എന്നൊക്കെ പറയില്ലേ, സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ളൊരു നാടായിരുന്നു കേട്ടോ അത്.